അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ നാലാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ വചനം നമ്മളോട് പറയുകയാണ്, ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുക. ദൈവത്തിലായിരിക്കണം എൻ്റെയും നിങ്ങളുടെയും ആശ്രയം. കോടീശ്വരനും അതിസമ്പന്നനുമായ ഒരു വ്യക്തി ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ മാനേജരെയും ഭാര്യയും കൂട്ടിക്കൊണ്ട് ഒരു വിരുന്നിൽ പങ്കെടുക്കുവാനായിട്ട് പോയി. അവർ പോയത് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലെ പാർക്കിങ്ങിൽ തൻ്റെ വാഹനം പാർക്ക് ചെയ്ത് അവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ ഈ കോടീശ്വരനായ വ്യക്തി നിലത്ത് കിടന്ന ഒരു ചില്ലറ പൈസ എടുത്ത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിക്ഷേപിച്ചു. അത് ഒരു പെനി ആയിരുന്നു. 100 പെനി കൂടുന്നതാണ് ഒരു ഡോളർ. ഭക്ഷണം അതിസുന്ദരമായിട്ട് നടന്നു. ഭക്ഷണം എല്ലാവരും ആസ്വദിച്ചു. ഭക്ഷണശേഷം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാനേജറുടെ ഭാര്യ വളരെ കൗശലത്തോടു കൂടെ ഈ കോടീശ്വരൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, അല്പം മുമ്പ് താങ്കൾ കണ്ടെടുത്ത നാണയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്തുകൊണ്ടാണ് താങ്കൾ നിലത്ത് കിടന്ന ആ ഒരു പെനിയെടുത്ത് താങ്കളുടെ പോക്കറ്റിൽ സൂക്ഷിച്ചത്? ഒരല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം പോക്കറ്റിൽ കിടന്ന ആ നാണയമെടുത്ത് മാനേജറുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതിൽ എന്താണ് താങ്കൾ കാണുന്നത്?
അവർ പറഞ്ഞു, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ആ സ്ത്രീ ഇപ്രകാരം വായിച്ചു. ബാക്കിയും വായിക്കുക, 1 സെന്റ്. മറുപുറം തിരിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എന്താണ് ഇതിൽ കാണുന്നത്? അബ്രാഹം ലിങ്കന്റെ ചിത്രം അതിൽ ആവരണം ചെയ്തിരിക്കുന്നു. അതിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? In God we trust. ദൈവത്തിൽ നാം ആശ്രയിക്കുന്നു. ഈ കോടീശ്വരനായ വ്യക്തി പറയുകയാണ്, ഓരോ സമയവും ഒരു സെന്റ്, ഒരു പെനി ഞാൻ കാണുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന ബോധം ഞാൻ അറിയാതെ കടന്നു വരുന്നു. അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ സമ്പത്തും എൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളും ഒന്നും എൻ്റേതല്ല, മറിച്ച് എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ആശ്രയവും ദൈവത്തിലാകട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ അനന്ത പരിപാലനയുടെ തണലിൽ ഭദ്രമായിട്ട് അവിടുന്ന് കാത്തു പരിപാലിക്കും. ഇന്ന് പലപ്പോഴും നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ പലതും നേടാനായിട്ട് പരിശ്രമിക്കുന്നത് കൊണ്ടല്ലേ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നത്. പലപ്പോഴും ഇന്നത്തെ ലോകത്ത് പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ ആ പരാജയങ്ങളെ അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ ആ പരാജയത്തിൻ്റെ അവസ്ഥയോട് പൊരുത്തപ്പെട്ടു പോകുവാനോ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നില്ല. അവിടെയാ പ്രിയമുള്ളവരെ ഇന്നത്തെ തിരുവചനം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നത്. അവിടുന്ന് പറയുകയാണ്, വയലിലെ ലില്ലികളെ നോക്കുവിൻ. വീണ്ടും വചനം പറയുകയാണ്, എത്രമാത്രം മനോഹരമായിരിക്കുന്നു. സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിൽ അവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പ്രിയമുള്ള ദൈവജനമേ, നമുക്കും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. നീ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നിന്റെ ജീവിതം അവിടുന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി നമ്മെ തന്നെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കാം. വലിയ നോമ്പിന്റെ മൂന്നാമത്തെ ദിനത്തില് ഈ ദിവ്യകാരുണ്യ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഈശോനാഥൻ ശക്തമായ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ നിറയപ്പെടുവാനായിട്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ്. തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ദൈവസന്നിധിയിൽ എൻ്റെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാർത്ഥമായി സമർപ്പിക്കുവാനായിട്ട്, തമ്പുരാന്റെ കൃപയ്ക്കും കാരുണ്യത്തിനും വേണ്ടി എത്രമാത്രം തീക്ഷ്ണമായിട്ട് ദാഹിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമായിട്ടുണ്ട്. എത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ തയ്യാറാകുന്നു. ഈ നിമിഷം നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുമിത്രാദികളെയും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പലപ്പോഴും ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനാക്കുറവ് മൂലം അവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട അനുഗ്രഹങ്ങൾക്ക് ഞാൻ തടസ്സമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാം. ദൈവമേ, ഈ നിമിഷം അങ്ങേ തിരുസന്നിധിയിൽ എന്നെ പൂർണ്ണമായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഈശോയെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങേ സന്നിധിയിൽ മാധ്യസ്ഥം യാചിക്കുവാൻ കൃപ എനിക്ക് നൽകണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യം. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് നമ്മെ സമർപ്പിക്കാം. ഇന്നത്തെ നിയോഗം മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം യാചിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.